Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് നാടൻ കറികളുമായിട്ടാണ്. ഒന്ന് പപ്പട ചമ്മന്തി, ഒന്ന് മുളക് തിരുമിയത്. നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട് ഈ രണ്ട് നാടൻ കറികൾ മാത്രം ഉണ്ടായാൽ മതി. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിനാവശ്യമായ അളവിൽ വേണം നമ്മൾ ഉള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ വറ്റൽമുളകും ഉള്ളിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അങ്ങ് മൂത്ത് കിട്ടണ്ട, ജസ്റ്റ് അതിൻ്റെ പുറമൊക്കെ ഒന്ന് കളറൊക്കെ നന്നായിട്ടൊന്ന് മാറുന്നത് വരെ അത്ര മതി. ഒരുപാട് അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ മുളകൊക്കെ അത്യാവശ്യത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇപ്പം നന്നായിട്ട് മൂത്ത ആ മുളകും ഉള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. നമ്മൾ സാധാ ചമ്മന്തി അരയ്ക്കുന്നത് പോലെ തന്നെ ആവശ്യത്തിന് വേണ്ട അളവിലുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം അളവിൽ പുളി, ഒരുപാട് വേണ്ട, പുളിയുടെ രുചി അങ്ങ് ഓവറായിട്ട് വരും. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ലാസ്റ്റ് ഉപ്പ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദാ ഇത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകുമൊന്നും വേണ്ട, നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ഒരു പരുവത്തിന് നമുക്ക് അരഞ്ഞു കിട്ടിയേച്ചാൽ മതി. ഒരുപാട് ലൂസായിട്ടൊന്നും അരഞ്ഞു കിട്ടണ്ട. അപ്പം നമ്മുടെ പപ്പട ചമ്മന്തി നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഉപ്പാണ്. നമ്മളിപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഉപ്പിടണ്ട, നമ്മൾ ഈ ചമ്മന്തിക്കുള്ള മാത്രം ഉപ്പിടുക. ഇതിലേക്ക് ഇനി ഞാനൊരു 4 പപ്പടമാണ് ഇപ്പോൾ ഇതിലേക്ക് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഈ തേങ്ങയും ഈ പപ്പടവും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മളിത് മിക്സിയിലിട്ടാൽ പപ്പടം ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വേണ്ട, ഒരു ഇടയ്ക്കൊരു ചെറിയ തരി പോലൊക്കെ പപ്പടം കിട്ടുന്ന രീതിയിൽ. ഇപ്പോൾ ദാ ഇവിടെ ഞാൻ നന്നായിട്ട് നമ്മുടെ പപ്പട ചമ്മന്തി നല്ല രീതിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത മുളക് തിരുമിയത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാൻ ആ സെയിം പാനിലേക്ക് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം തീ ഓൺ ചെയ്തതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കത് മൂത്ത് കിട്ടും. അപ്പോൾ ഈ ചെറിയ ഉള്ളി നന്നായിട്ട് ഒരുപാട് അങ്ങ് മൂത്തൊന്നും പോകണ്ട, ഒരു ഹാഫ് ആ ഒരു പരുവത്തിന് നമുക്കൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്തിന് വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഈ വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടണം. അപ്പം ഇത് നമ്മൾ മിക്സിയിലല്ല അരയ്ക്കുന്നത്, നമ്മളിത് തിരുമിയാണ്, കൈകൊണ്ട് തിരുമിയാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു പരുവത്തിന് വേണം നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട്. ഇപ്പം മുളക് ഏകദേശം അത്യാവശ്യം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ആ മുളക് മാത്രം ഒന്ന് മാറ്റിയെടുക്കാം. ഈ മുളക് നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഇത് ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഈ മുളകൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഞാനിതൊരു ചെറിയ അളവിലുള്ള മുളക് തിരുമ്മിയതേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ഒരുപാട് അളവിൽ വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് മുളക് കൂടുതലെടുക്കണം. അപ്പോൾ ഇതിനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ കിടന്ന് ഒന്നും കൂടെ അങ്ങ് തനിയെ വഴണ്ടി വന്നോളും. ഇനി നമുക്ക് മുളകിൻ്റെ ചൂടാറിയതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളിതാ ഇവിടെ മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഉള്ളി, ചെറിയ ഉള്ളിയും അതിൻ്റെ ഒപ്പമുള്ള ആ വെളിച്ചെണ്ണയും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് തിരുമ്മിയെടുക്കണം. ഇത് നമ്മൾ എത്രത്തോളം നന്നായിട്ട് തിരുമുന്നോ അതുപോലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇപ്പം ഈ നമ്മൾ ഉള്ളി വഴറ്റാൻ നേരത്തെ ഒഴിച്ചു കൊടുത്ത ആ ഒരു ഓയിൽ നന്നായിട്ട് നമ്മുടെ ഉള്ളിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് തിരുമ്മിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ ഈ ഒരു മുളക് തിരുമ്മിയത് ഒരുപാട് ഡ്രൈ അല്ല, ഒരു ചെറിയ ലൂസായിട്ടുള്ളൊരു പരുവത്തിനായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ദേ ഇവിടെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറ് വയറ് നിറയെ കഴിക്കാനായിട്ട്. ഈ മുളക് തിരുമ്മിയതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. പപ്പട ചമ്മന്തിൻ്റെയും ടേസ്റ്റ് അപാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് pothichore ഉണ്ടാക്കി ഒക്കെ കൊടുക്കാനായിട്ടാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രണ്ട് കറികളാണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഊണ് ഇതാണ്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ മത്തി വറുത്തതും ഒരു നാരങ്ങ അച്ചാറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് തനി നാടൻ രണ്ട് കറികളാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.